ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഏത്തപ്പഴം കൊണ്ടൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പഴം നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറുതാക്കി. പിന്നെ ഇതാ ഇത്തിരി ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കണേ. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പഴം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു ഇത്തിരി ശർക്കരപ്പാനി, ഞാൻ അതിൻ്റെ അളവൊന്നും പ്രത്യേകിച്ച് പറയണില്ല, കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് ഞാനൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോഴേ സാധാരണ എല്ലാവരും നെയ്യാണ് കേട്ടോ പഴമൊക്കെ വാട്ടാനായിട്ട് ചേർക്കാറുള്ളത്. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴം ചേർത്ത് കൊടുത്തിട്ടോ. അത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമായത് കൊണ്ട് വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം നിങ്ങൾ ഇളക്കിയെടുക്കുമ്പോഴേക്ക് പഴം വെന്ത് വന്നോളും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഇതാ ഒരു ഇത്തിരി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴത്തിൻ്റെ കൂടെ കിടന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. സാധാരണ കുട്ടികൾക്കൊക്കെ പഴം വെറുതെ കഴിക്കാനോ അല്ലെങ്കിൽ പുഴുങ്ങി കൊടുത്ത് കഴിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇതാ ഇങ്ങനെ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൽ ഇത്തിരി എണ്ണ കുറച്ചാൽ മതി. ഞാനിതിൽ ഒഴിച്ചപ്പോൾ കുറച്ച് എണ്ണ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ല പഴുത്ത പഴം കൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്തിട്ടുണ്ട്, നന്നായി ഉടഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഇതാ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് മധുരമൊന്നും ആവശ്യമില്ലെങ്കിൽ കുറച്ച് ശർക്കരപ്പാനി മാത്രം ചേർത്താൽ മതി, കാരണം പഴത്തിൽ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട്. അപ്പോൾ ഇതാ ഈ ശർക്കരപ്പാനിയിൽ കുറച്ച് സമയം ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ആ മധുരമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങട്ടെ എല്ലായിടത്തേക്കും. അപ്പോൾ അത് ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടി ചേർക്കേണ്ടവർക്ക് അരിപ്പൊടി ചേർക്കാതല്ല, ഗോതമ്പ് പൊടി മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്തിരി പത്തിരിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഞാൻ അതിന് മുന്നേ ഒരു ഫ്ലേവറിനായിട്ട് ഇത്തിരി ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലായിടത്തും എത്തുന്ന വരെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരിപ്പൊടി ഇതാ ഇപ്പം തന്നെ അത്യാവശ്യം വേവായി കിട്ടും, കാരണം തിളയ്ക്കണ ശർക്കര പാനിയിലേക്കാണ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ പാകത്തിന് അരിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ മാവൊക്കെ ഒന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വാഴയിലേക്ക് എടുത്തൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ ചൂടാറി തുടങ്ങിയ മാവ് ഇതാ ഇതിലേക്ക് ഞാൻ കോരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് എങ്ങനത്തെ ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
സാധാരണ നമ്മൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കണ പോലെ ഇലയിൽ മുഴുവനായിട്ട് പരത്തിയിട്ട് മടക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെറുതെ ഒരു രസത്തിനുണ്ടായി ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കണം. നാല് ഭാഗത്തുനിന്ന് ഇല അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മടക്കി വെച്ചാൽ കെട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മളിതാ ആവി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴിതിൻ്റെ ഷേപ്പിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനൊന്ന് ചൊറുക്കാക്കാൻ വേണ്ടിയിട്ട് ഇലയൊക്കെ ഒന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്ന് മടക്കി പിടിച്ചൊന്ന് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നി, അതാണ് കേട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഇത് നാല് ഭാഗം ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കണം. പിന്നെ ഈ വാഴയില ഇല്ലെങ്കിൽ നമ്മൾ വാഴയിലയിൽ ഇങ്ങനെ കുമ്പിളപ്പം പോലെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് കാണാനും ഒരു ഭംഗിയുണ്ടാവും. അപ്പോഴിതാ നമ്മൾ അടിപൊളി ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഇല ഇങ്ങനെ തുറക്കണ സമയത്ത് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നാല് മണി ചായക്ക് ഇത് നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമാവും. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇന്നിവിടെ കഴിക്കാനായിട്ട് മക്കളൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.